നമസ്കാരം, ഞാൻ ഡോക്ടർ ആർദ്ര, യാന ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. യാന കെയറിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ ടോക്കിലൂടെ സംസാരിക്കാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പല പേഷ്യൻസ്, പല അമ്മമാരും വന്നിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, കുഞ്ഞിന് 4 മാസമായി, അല്ലെങ്കിൽ കുഞ്ഞിന് ഇപ്പോൾ 6 മാസം തുടങ്ങാൻ പോകുന്നു ഡോക്ടർ, ഇനി എങ്ങനെയാണ് കുഞ്ഞിന് അടുത്ത ആഹാരം എങ്ങനെ കൊടുത്ത് തുടങ്ങണം? അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളുടെ 6 മാസം മുതലുള്ള കട്ടി ആഹാരം കൊടുത്ത് തുടങ്ങുന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു കുഞ്ഞിന് ആദ്യത്തെ 6 മാസം അമ്മയുടെ മുലപ്പാലിനകത്ത് അതിന് വേണ്ടുന്ന എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതായത് ആദ്യത്തെ 6 മാസം ഒരു കുഞ്ഞിന് എക്സ്ക്ലൂസീവ്ലി ബ്രസ്റ്റ് ഫെഡ് ആയിരിക്കും, മുലപ്പാൽ മാത്രം മതിയാകും. 6 മാസത്തിന് ശേഷമാണ് കുഞ്ഞിന് നമ്മൾ മറ്റ് ആഹാരങ്ങൾ കൊടുത്തു തുടങ്ങുന്നത്. ഇതിനെ നമ്മൾ കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്ന് പറയും. അതായത് ഇത് അമ്മയുടെ പാലിനെ കോംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്ന് പറയുന്നത്. പണ്ട് നമ്മളിതിനെ weaning എന്ന് പറഞ്ഞിരുന്നു, ഇപ്പം അങ്ങനല്ല. ഇതിനോടൊപ്പം തന്നെ നമ്മൾ breastfeeding കണ്ടിന്യൂ ചെയ്യണം. അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ മറ്റ് ആഹാരങ്ങളും കൂടെ കൊടുത്തു തുടങ്ങുന്നു. സോ നമ്മൾ കൊടുത്തു തുടങ്ങുമ്പം ആദ്യം 6 മാസം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കൊടുത്തു തുടങ്ങുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ട് ഒരു ആറ് കാര്യങ്ങളായിട്ട് നമുക്കതിനെ തിരിക്കാം. അതിനകത്ത് ആദ്യത്തെ എന്ന് പറയുന്നത് ഫ്രീക്വൻസി, എത്ര പ്രാവശ്യം നമ്മൾ കുഞ്ഞിന് കൊടുക്കണം. എത്ര പ്രാവശ്യം എന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മതി. അതായത് നമ്മൾ തുടങ്ങുമ്പോൾ ഒരു പ്രാവശ്യം ആയാലും മതി. അതിനുശേഷം കുഞ്ഞിനത് ടോളറേറ്റ് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ലെങ്കിൽ നമുക്കൊരു 2 പ്രാവശ്യം കൊടുക്കാം. അങ്ങനെ ക്രമേണ അത് കൂട്ടി 1 വയസ്സാകുമ്പോഴേക്കും നമുക്ക് ഒരു 5 പ്രാവശ്യം കൊടുക്കണം. ഒരു ബ്രസ്റ്റ് ഫെഡ് ബേബി ആണെങ്കിൽ 5 പ്രാവശ്യവും ഒരു നോൺ ബ്രസ്റ്റ് ഫെഡ് ബേബിക്ക് നമ്മൾ ഒരു 6 പ്രാവശ്യവും കൊടുക്കണം. അതായത് ഒരു 3 മേജർ മീൽസും 2 സ്നാക്സ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ 1 വയസ്സാകുമ്പോഴേക്കും കുഞ്ഞൊരു 5 പ്രാവശ്യമെങ്കിലും നമ്മൾ ആഹാരം കൊടുക്കണം. ഇനി അടുത്തത് ഫ്രീക്വൻസി കഴിഞ്ഞു, അടുത്തത് എമൗണ്ട്. നമ്മൾ എത്ര തോത്, എത്ര എമൗണ്ടിൽ നമ്മൾ കുഞ്ഞിന് കൊടുക്കണം. അതും ഇതേപോലെ തുടക്കത്തിൽ നമ്മൾ ആദ്യം കൊടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂൺ നമുക്ക് കൊടുത്തു തുടങ്ങാം. ഇതേപോലെ കൊടുത്തു തുടങ്ങി കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ഒരു 2-3 ദിവസം വളരെ കുറച്ചേ കുഞ്ഞ് ആദ്യം കഴിക്കുകയുള്ളൂ. അങ്ങനെ തുടങ്ങി നമുക്കൊരു 6 മാസം കഴിഞ്ഞ് ഒരു 1/4 കപ്പ് എന്നെടുക്കാം. അതും ഇങ്ങനെ ക്രമേണ കൂട്ടി 1 വയസ്സാകുമ്പോഴേക്കും കുഞ്ഞിന് ഏകദേശം 1 കപ്പ് എന്ന് ഉദ്ദേശിക്കുന്ന ഏകദേശം 250 ml ആണ്. 1/4 കപ്പാണ് നമ്മൾ 6-7 മാസത്തിലൊക്കെ കൊടുക്കുക. പിന്നെ നമ്മൾ അര കപ്പാക്കും. അങ്ങനെ 1 വയസ്സെത്തുമ്പോഴേക്കും അത് 1 കപ്പ്, 250 ml 1 cup food കുഞ്ഞ് കഴിക്കും. ഇനി അടുത്ത എന്താണ്? അപ്പം F കഴിഞ്ഞു, A കഴിഞ്ഞു, അടുത്തത് T. T എന്ന് പറയുന്നത് ടെക്സ്ചർ ആൻഡ് ടേസ്റ്റ്.
കുഞ്ഞിന് കൊടുക്കുന്ന ആഹാരത്തിൻ്റെ ടെക്സ്ചറും ടേസ്റ്റും രുചിയും നമ്മൾ പണ്ടേ പറയും, എന്താണ് രുചിയും മണവും ഒക്കെ അറിഞ്ഞ് വേണം അത് കഴിക്കാൻ. നമ്മൾ പലരിലും കാണുന്ന ഒരു പ്രവണതയാണ് എല്ലാം കൂടെ മിക്സിയിൽ അടിച്ച് ഒരു ദ്രാവക രൂപത്തിലാക്കി കുഞ്ഞിനെ കുപ്പിയിലാക്കി അതങ്ങ് കൊടുക്കും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ കുഞ്ഞിന് അതിൻ്റേതായ ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ അറിഞ്ഞ് വേണം കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ എങ്ങനെ കൊടുക്കും അത്? നമ്മൾ ഈ കോംപ്ലിമെൻ്ററി ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയുക ഒരു പായസത്തിൻ്റെ കൺസിസ്റ്റൻസി എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു കുറുക്ക് സ്പൂണിൽ എടുത്തു കഴിഞ്ഞാൽ അത് വെള്ളം പോലെ ഒഴുകി പോകാൻ പാടില്ല, അത് സ്പൂണിൽ തന്നെ തങ്ങി നിൽക്കണം. അങ്ങനെ ആയിരിക്കണം അതിൻ്റെ ടെക്സ്ചർ. പിന്നെ ഒരു 8 മാസമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ലംപി ഫുഡ് എന്ന് പറയും, കുറച്ചും കൂടി നമുക്കതിൻ്റെ കട്ടി കൂട്ടാം, അതായത് ഒന്ന് ഉടച്ച് അങ്ങനെയൊക്കെ കൊടുക്കുന്ന രീതിയിലാക്കാം. പിന്നെ ഒരു 10 മാസമൊക്കെ ആകുമ്പോഴേക്കാണ് നമ്മൾ ഫിംഗർ ഫുഡ്സ് എന്ന് പറയുന്നത്. അതായത് ക്യാരറ്റൊക്കെ നേരിയ നേർപ്പിച്ച് അരിഞ്ഞതോ അല്ലെങ്കിൽ ചെറിയ കുറച്ചും കൂടെ കട്ടിയിലാക്കിയോ ഒക്കെ കൊടുക്കാം. ഒരു വയസ്സാകുമ്പോഴേക്കും നമ്മൾ ഫാമിലി പോട്ട് ഫീഡിങ്, നമ്മുടെ വീട്ടിൽ കൊടുക്കുന്ന ആഹാരം അതേ രീതിയിൽ ടെക്സ്ചറിൽ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ കൊടുക്കാം. ഇനി അടുത്ത എന്താണ്? ടേസ്റ്റ്. ടേസ്റ്റ് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റേഴ്സാണ്. അതായത് അവർക്ക് നമ്മളെക്കാട്ടിലും അധിക രീതിയിൽ അവർക്ക് എന്തുണ്ട്, ടേസ്റ്റ് ബഡ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ആദ്യത്തെ സമയത്ത് തന്നെ അവർക്ക് ഒരുപാട് മധുരവും ഉപ്പും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വളരെ മിനിമലായിട്ടുള്ള രീതിയിൽ മതി. ഒരു വയസ്സിന് ശേഷം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഉപ്പും മധുരമൊക്കെ കൊടുക്കാം. അതിനു മുമ്പ് തന്നെ ഈ കുറുക്കിലൊന്നും ഒരുപാട് പഞ്ചസാര ഒന്നും ഇടേണ്ട യാതൊരു ആവശ്യമില്ല. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ടേബിൾ സോൾട്ടിന് പകരം, ടേബിൾ സോൾട്ടിനും ഈ നമ്മുടെ ടേബിൾ ഷുഗറിനും ഒക്കെ പകരം പനം കൽക്കണ്ടോ ശർക്കരയോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. പക്ഷെ അതൊക്കെ വൃത്തിയുള്ളതായിരിക്കണം. അത് അരിച്ചതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. അതും വളരെ നേരിയ എമൗണ്ടിൽ മതി. അപ്പോൾ ടേസ്റ്റ് കഴിഞ്ഞു. അടുത്തത് വെറൈറ്റി. വെറൈറ്റി എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് നമ്മൾ ഡിഫറെൻറ്റ് ഗ്രൂപ്പ്സിലുള്ള ഫുഡ് കൊടുക്കണം, അല്ലാതെ ഒരേ ഒരു ഐറ്റം തന്നെ ആയിരിക്കരുത് കൊടുക്കുന്നത്. ആ ഡിഫറെൻറ്റ് ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരും? കുഞ്ഞിൻ്റെ എനർജിക്ക് വേണ്ടിയിട്ട് എന്ത് വേണം? ധാന്യങ്ങൾ വേണം. കാർബോഹൈഡ്രേറ്റ്, ഊർജ്ജ സ്രോതസ്സിന് വേണ്ടിയിട്ട് ധാന്യങ്ങൾ, ചെറുധാന്യങ്ങൾ, അതായത് നമ്മുടെ ചോറ്, റാഗി, പഞ്ഞപ്പുല്ലെന്ന് പറയുന്ന റാഗി, അതൊക്കെ കൊടുക്കും. പിന്നെ എന്താണ് അടുത്തത്? പ്രോട്ടീൻ. കുഞ്ഞിൻ്റെ ഗ്രോത്തിനും മസിൽ ഡെവലപ്മെൻറ്റിനും ഒക്കെ വേണ്ടിയിട്ട് പ്രോട്ടീൻ വേണം. പ്രോട്ടീനായിട്ട് നമ്മൾ കൊടുക്കാവുന്നത് മാംസം, മീൻ, അതുപോലെ മുട്ടയൊക്കെ. ഇതൊക്കെ എപ്പോൾ കൊടുത്തു തുടങ്ങാം? എല്ലാവരുടെയും ഒരു സംശയമാണ്, മുട്ട മീനൊക്കെ എപ്പോൾ കുഞ്ഞിന് കൊടുത്തു തുടങ്ങാം? തിയറട്ടിക്കലി പറയുമ്പോൾ നമുക്ക് 7 മാസമൊക്കെ ആകുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ നമ്മൾ ഇവിടുത്തെ നമ്മുടെ ഒരു ഡയറ്റിൽ എങ്ങനെയാണ്, യൂഷ്വലി ഒരു 8 മന്ത്സിനൊക്കെ ശേഷം നമുക്ക് മുട്ട കൊടുത്തു തുടങ്ങാം. വീട്ടിൽ എഗ് അലർജി ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ആദ്യം എന്ത്, എഗ്ഗിൻ്റെ യോക്കാണ്, അതായത് മഞ്ഞ, അതാണ് നമ്മൾ ആദ്യം കൊടുക്കുക. അത് കൊടുത്തിട്ട് കുഞ്ഞിന് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പതുക്കെ ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് മഞ്ഞയും കൊടുത്തു തുടങ്ങാം, അല്ലെങ്കിൽ ഓംലെറ്റ് പോലെ ആക്കിയോ മുട്ട ചിക്കിയോ ഒക്കെ കൊടുത്തു തുടങ്ങാം. അതുപോലെ തന്നെയാണ് ഫിഷും മീറ്റും ഒക്കെ ഒരു 8-9 മാസത്തിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് മുള്ളൊന്നും ഇല്ലാത്ത മീനായിരിക്കണം ആദ്യം കൊടുക്കുന്നത്. അതിനുശേഷം മീറ്റ് കൊടുക്കാം. അതും ഇതേപോലെ തന്നെ കുഞ്ഞിന് പറ്റുന്ന രീതിയിൽ ടേസ്റ്റിൽ അതുപോലെയൊക്കെ ഉടച്ചൊക്കെ കൊടുക്കാം. ഒരു 8 to 9 months കഴിയുമ്പോൾ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ അടുത്ത എന്താണ്? വെറൈറ്റി ഓഫ് ഫുഡ്സ്. അതാണ് ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ വെറൈറ്റിയിലുള്ള ഫുഡ്സും കുഞ്ഞിന് കിട്ടണം. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം. ഈ വെജിറ്റബിൾസും ഒക്കെ ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു 7 മന്ത്സിൽ സ്റ്റാർട്ട് ചെയ്യാം. പപ്പായ, അതുപോലെ ഫ്രൂട്ട്സ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ മത്തങ്ങ, കുമ്പളങ്ങ, അതൊക്കെ നമുക്ക് ഒരു പ്യൂരി പോലെ ആക്കിയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഉടച്ചോ അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ അടുത്തത് വെറൈറ്റിക്ക് ശേഷം നമ്മൾ വരേണ്ടത് ആക്റ്റീവ് ആൻഡ് റെസ്പോൺസീവ് ഫീഡിങ് എന്നുള്ളതാണ്. ആക്റ്റീവ് ആൻഡ് റെസ്പോൺസീവ് ഫീഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിന് കൊടുക്കുമ്പോൾ, കുഞ്ഞിന് കൊടുക്കുന്ന ആരായാലും അമ്മയോ അമ്മമ്മയോ ആരാണെന്ന് വെച്ചാൽ അവർ കുഞ്ഞുമായിട്ട് ഇൻവോൾവ് ചെയ്ത് ആക്റ്റീവ് ഫീഡിങ് ആയിരിക്കണം. അതായത് ചിലരെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മൊബൈലിലോ ഒരു ടിവിയിലോ ഒരു പാട്ട് വെച്ച് കൊടുത്തിട്ട് കുഞ്ഞിനെ നമ്മൾ ഫോഴ്സ് ചെയ്ത് ഫീഡ് ചെയ്യും. കുഞ്ഞെന്താ കഴിക്കുന്നത്, അതിൻ്റെ രുചി എന്താണെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. ആ ടിവിയിൽ കാണുന്ന കാർട്ടൂൺ അല്ലെങ്കിൽ മൊബൈലിൽ കാണുന്ന പാട്ടിലായിരിക്കും കുഞ്ഞ് ഇൻവോൾവ് ആയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ കുഞ്ഞിനെ ഇൻവോൾവ് ചെയ്യിപ്പിച്ച് അവനോട് കഥകൾ പറഞ്ഞ് എന്താണ് അവൻ്റെ റെസ്പോൺസും തിരിച്ച് നോക്കി നമ്മളും കുഞ്ഞും ആയിട്ടുള്ള ഒരു ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ആയിരിക്കണം. വളരെ സ്നേഹത്തോടു കൂടി അങ്ങനെ ആയിരിക്കണം കൊടുക്കുന്നത്. പിന്നെ ചിലർ അങ്ങനെയല്ല, TV കാർട്ടൂണൊന്നും കാണില്ല, പക്ഷെ അടുത്തൊരു വടിയായിട്ടായിരിക്കും നിൽക്കുന്നത്. എന്നിട്ട് കുഞ്ഞിനെ പേടിപ്പിച്ചായിരിക്കും കൊടുക്കുന്നത്. ഒരിക്കലും അങ്ങനെയും ചെയ്യരുത്. നമ്മളും ഞാൻ പറഞ്ഞ പോലെ ഒരു ആക്റ്റീവ് ആൻഡ് റെസ്പോൺസീവ് ഫീഡിങ് ആയിരിക്കണം. അടുത്ത എന്താണ് നമുക്ക് വേണ്ടത്? ഹൈജീനാണ്. ഹൈജീൻ എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നതിന് മുമ്പ് ആരാണോ കെയർ ടേക്കർ അവർ നല്ലപോലെ കൈ വാഷ് ചെയ്യണം. പിന്നെ കൊടുക്കുന്ന ഫുഡ് എന്താണ്, നമ്മൾ അടച്ചു വെച്ച ഫുഡായിരിക്കണം, നല്ലപോലെ തിളപ്പിച്ച വെള്ളമായിരിക്കണം ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് വേണം നമ്മൾ കൊടുക്കാൻ. ഈ 6 കാര്യങ്ങളാണ് നമ്മൾ ഈ കോംപ്ലിമെൻ്ററി ഫീഡിങ് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു പോഷകാഹാരക്കുറവോ അങ്ങനത്തെ ഡെഫിഷ്യൻസീസോ ഒന്നും ഇല്ലാത്ത ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പക്ഷേ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. Thank you so much.